Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നമ്മുടെ ദുപ്പട്ടയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനി ദുപ്പട്ടയാണ്, നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ഗീവ് അവേക്ക് വേണ്ടിയിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ ഒരു 22 hours ഒന്ന് കീപ്പ് ചെയ്തിട്ട് ഉള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരണം. ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. 2.5 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനി ദുപ്പട്ടയാണ്. അതുപോലെ എന്താണ് ഒത്തിരി കളേഴ്സിൽ ആണിത് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നിറയെ ഒറിജിനൽ മിറർ തന്നെയാണ്, നിങ്ങൾക്ക് അറിയാലോ, ഒറിജിനൽ മിറർ തന്നെയാണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണേ. അപ്പം ഇതിൽ ബ്ലാക്ക്, പിങ്ക്, വയലറ്റ് ഷെയ്ഡ് ഒത്തിരി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനോടൊപ്പവും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത്രയും എന്താണ് ലെങ്തും വിട്ടും ഉണ്ട് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഉള്ളൊരു ഐറ്റം ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വന്നിട്ട് ഇതാണേ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടുള്ള ഷാളാണ്. ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി ഓഫർ റേറ്റ് ആണ്. വെറും 199 രൂപയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് മിററാണേ. നല്ല നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. കണ്ടോ, എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരുവിധമുള്ള എല്ലാ കളേഴ്സ് ഡ്രസ്സിനൊപ്പവും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് മറക്കണ്ട, വെറും 199 രൂപയാണ് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. ഫുള്ളും ഒറിജിനൽ മിററാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ.
ഇതാണേ നെക്സ്റ്റ് വരുന്ന കളറ്. ഈ ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വെറും 199 രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പ് കൂടെ ഉണ്ട്, ഈ ഒരു ഡിസൈനിൽ വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് നമുക്ക് പാകിസ്ഥാനി വന്നിട്ടുള്ള മോഡല്. അതിൻ്റെ റേറ്റ് വരുന്നത് വെറും 199 രൂപയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഹിജാബ് ഷാൾ കൂടെ കാണാം കേട്ടോ. ഹിജാബ് ഷാളാണിത്. ഇതും അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മൾ ഒത്തിരി വട്ടം വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. ഇത് വന്നിട്ട് നല്ലൊരു ഓഫർ റേറ്റ് ആണ്. ഈ ഒരു ഐറ്റമൊക്കെ നിങ്ങൾ മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആക്കിക്കോളൂ. ഇത് വെറും 99 രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, ഈ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ആഷും ലാവണ്ടറും കൂടെ ബ്ലെൻഡായി നിൽക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ. ഇത് വന്നിട്ട് വെറും 99 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആക്കുന്നത്. ഇത് കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണേ. ഇത് വന്നിട്ട് ഒരു ആഷ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഹിജാബ് ഷാള് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഈ ഹിജാബ് ഷാളിൻ്റെ റേറ്റ് വരുന്നത് വെറും 99 രൂപയും പാകിസ്ഥാനി ദുപ്പട്ട വരുന്നത് 199 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.